മറ്റൊരു വാർത്തയിലേക്ക്. ഇടുക്കി വണ്ടിപ്പെരിയാറിൽ മദ്യപാനത്തിനിടെ ഉണ്ടായ തർക്കത്തിൽ ഒരാൾ കുത്തേറ്റ് മരിച്ചു. തെങ്ങങ്കൽ സ്വദേശി അശോകനാണ് മരിച്ചത്. സുബീഷ് എന്നയാൾ അറസ്റ്റിലായി. വിവരങ്ങളുമായി ബിനീഷ് ആന്റണി ഞങ്ങളുടെ പ്രതിനിധി ചേരുന്നു. ബിനീഷ്, എങ്ങനെയാണ് തർക്കം ഉണ്ടായത്? ഇത് കത്തിക്കുത്തിൽ കലാശിക്കുകയായിരുന്നു. ഈ പ്രതിയെ എവിടെ നിന്നാണ് പിടിച്ചത്? മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
ആ ജിംഷാദ്, ഇന്നലെ രാത്രി ഈ പന്ത്രണ്ടരയോടെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. വണ്ടിപ്പെരിയാർ മ്ലാമല പള്ളിക്കടയിൽ വെച്ചാണ് ഈ ഒരു മദ്യപാ മദ്യപിച്ച ശേഷം ഒരു തർക്കമുണ്ടായത്. ഈ തർക്കത്തിലാണ് തേങ്ങാക്കൽ സെക്കൻഡ് ഡിവിഷനിൽ താമസിക്കുന്ന അശോക് കുമാർ മരിക്കാനിടയായത്. ഈ ഇയാളുടെ സുഹൃത്തു കൂടിയായ സുബീഷാണ് ഇപ്പോൾ ഈ പത്തൊമ്പതുകാരനായ സുബീഷാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. അദ്ദേഹത്തെ സുബീഷിനെ ഇന്നലെ രാത്രി തന്നെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഈ സുബീഷിന്റെ സൗണ്ട് സർവീസിന് മുൻപിൽ വെച്ചാണ് ഈ അശോക് കുമാറിനെ ഈ കത്തി ഉപയോഗിച്ച് കുത്തി പരിക്കേൽപ്പിച്ചത്. തുടർന്ന് നാട്ടുകാർ അശോക് കുമാറിനെ പീരുമേട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും വഴി വഴിക്ക് വെച്ച് മരണം സംഭവിക്കുകയായിരുന്നു. ഈ സ്ഥലത്ത് അമ്പല ഉത്സവവും പള്ളിപ്പെരുന്നാളും നടക്കുന്നതിനിടയിലാണ് ഈ മദ്യലഹരിയിൽ ഈ സംഭവം ഉണ്ടായെന്ന് പോലീസ് പറയുന്നു. കൂടുതൽ പ്രതികൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് പോലീസ് അന്വേഷണം നടത്തി വരികയാണ്. ഏതായാലും ഈ മദ്യപാനത്തിന് ശേഷം ഉണ്ടായ തർക്കമാണ് ഈ ഒരു കൊലപാതകത്തിൽ കലാശിച്ചത്. ഏതായാലും സമാനമായ ഒരു സംഭവം കഴിഞ്ഞ
ശരി ബിനീഷ്, ബിനീഷ് ആന്റണിയാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്.